കുറച്ച് നാളുകൾ കൂടി കേസൊന്നുമില്ലാതെ പിടിച്ചു നിൽക്കാനുള്ള രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ എല്ലാ ശ്രമങ്ങളെയും തകർത്തതിൽ ഒന്നാം സ്ഥാനം കോമാളികളുടെ പോരാളിയായ രാഹുൽ ഈശ്വറിന് തന്നെയാണ്. പിന്നീട് വരുന്നതാണ് മലബാർ മുസ്ലിം ലീഗുകാർ. അതിനുശേഷം സന്ദീപ് വാര്യരാണുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പരാതികളും ആരോപണങ്ങളും വന്നപ്പോൾ മുതൽ ബുദ്ധിപരമായി തന്നെയാണ് നീങ്ങിയത്. ഒരിക്കലും അയാൾ തെളിവുകളെ തള്ളിപ്പറഞ്ഞിട്ടില്ല. വോയിസ് ഒന്നും തൻ്റേതല്ലെന്ന് പറഞ്ഞിട്ടുമില്ല. നിയമത്തിൻ്റെ വഴിക്ക് നീങ്ങാൻ എന്നൊക്കെയാണ് അയാൾ പറഞ്ഞിരുന്നത്. ഇരയെന്ന് പറയുന്ന പെൺകുട്ടിയെ കുറ്റം പറയാനും അയാൾ ഒരിക്കലും തയ്യാറായില്ല. അവരിൽ പ്രകോപനം ഉണ്ടാകരുത് എന്ന് അയാൾക്ക് ഉറപ്പുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടായാൽ അവർ പരാതി നൽകുമെന്ന് രാഹുലിന് നന്നായി അറിയാമായിരുന്നു. അങ്ങനെ വന്നാൽ തൻ്റെ രാഷ്ട്രീയ ജീവിതം അതോടെ അവസാനിക്കുമെന്നും അയാൾക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. എന്നാൽ ചില സിനിമാ നടികളുമായി അയാൾ പങ്കുവച്ച പോസ്റ്റുകൾ അയാൾക്ക് വിനയായി മാറി. ഞാൻ ഇവിടെയുണ്ട്, ഒരു കുഴപ്പവുമില്ലാതെ ഇവിടെ തന്നെ കാണും എന്നൊരു സന്ദേശമാണ് അയാൾ നൽകിയത്. പിന്നീട് രാഹുലിന് വേണ്ടി പി ആർ വർക്ക് ചെയ്യാനെത്തിയ ചിലർക്കും ലീഗിലെ വിഡ്ഢികളായ അണികൾക്കും ആവേശം കൂടിപ്പോയതാണ് പ്രശ്നം ഇത്രയ്ക്കും വഷളാക്കിയത്. രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന പരിഹാസ കഥാപാത്രം ഇരകളായ പെൺകുട്ടികളെ മോശക്കാരികളാക്കി നിരന്തരം വീഡിയോകൾ ചെയ്തു. ഇത് ലീഗ് അണികളും കോൺഗ്രസ് അണികളുമൊക്കെ പരമാവധി പ്രചരിപ്പിക്കുകയും ചെയ്തു. രാഹുൽ ഈശ്വർ ടെലിവിഷൻ ചാനലുകൾ കൂടിയും ഈ വൃത്തികേടുകൾ പ്രചരിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ മാങ്കൂട്ടത്തിൽ വരാനിരിക്കുന്ന അപകടം അന്നേ മണത്തിരുന്നു. സഹായിക്കാൻ വേണ്ടിയാണോ അല്ലെങ്കിൽ പാർട്ടിയിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ഥാനം ഏറ്റെടുക്കാനാണോ എന്ന് സംശയമുള്ള സന്ദീപ് വാര്യർ ഇരയുടെ വിവാഹത്തിൽ പങ്കെടുത്ത കഥ പറഞ്ഞതോടെ സൈബർ ആക്രമണം പൊടിപൊടിച്ചു. പിന്നെ സീമാജി നായരുടെ വരവായി. ദീപ ജോസഫിന്റെ Facebook ഇലെ ഭീഷണിയുമൊക്കെ ആയപ്പോൾ പിറ്റേന്ന് തന്നെ പരാതിയുമായി മുഖ്യമന്ത്രിയുടെ അടുത്ത് ആ പെൺകുട്ടി എത്തി. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ മുങ്ങി. പിന്നീട് നടന്നാണ് ഏറ്റവും വലിയ കോമഡികൾ. വല്ലവരും ഉണ്ടാക്കിയ ഗർഭത്തിന് ജയിലിൽ പോയ ലോകത്തിലെ തന്നെ ആദ്യത്തെ നിരീക്ഷകനായി മാറി രാഹുൽ ഈശ്വർ. ഇനി ജയിലിൽ നിന്നും ഇറങ്ങി ചാനലുകൾ പോയി ഇരിക്കാൻ സാധ്യതയില്ല. ഒരുമാതിരി ആളുകളൊന്നും ഇയാളെ ഇനി ചർച്ചയ്ക്ക് വിളിക്കാനും പോകുന്നില്ല. ഇനി ഇദ്ദേഹത്തിന് നേരെ ഇടപ്പള്ളിയിലെ വനിതാ വിനീത തിയേറ്റർ കോമ്പൗണ്ടിലേക്ക് പോകാം. അവിടെയാകുമ്പോൾ സമാന സ്വഭാവമുള്ള ഒരു കൂട്ടം ആളുകളുണ്ടാകും. അവരുടെ നേതാവായി മാറാനുള്ള എല്ലാ യോഗ്യതയും രാഹുൽ ഈശ്വറിനുണ്ട്. ആറാട്ടണ്ണനും അലിൻ ജോസ് പെരേരയും ഒക്കെ രാഹുൽ ഈശ്വറിനെ സ്വന്തം ഈശ്വരനെ പോലെ കൊണ്ടു നടക്കും. ഇപ്പോൾ പുതിയ ഒരാൾ കൂടെ ഈ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. ലീഗുകാർക്ക് വരെ കാര്യം മനസ്സിലായി ഒന്ന് ഒതുങ്ങിയപ്പോൾ കോൺഗ്രസ് നേതാവായ ജിഷ കളരിക്കലാണ് രംഗപ്രവേശനം ചെയ്തിരിക്കുന്നത്. ജിഷയുടെ പോസ്റ്റിൽ പറയുന്നത് സ്വന്തം പാർട്ടിയിൽ നിന്ന് ഈ മനുഷ്യനെ തള്ളിപ്പറഞ്ഞവർക്ക് മാപ്പില്ല എന്നാണ്. Mundakayam block Congress committee executive അംഗമാണ് ജിഷ കളരിക്കൽ. രാഹുലിന്റെ അമ്മയുടെ ഹൃദയം നോവുന്നത് പോലെ കേരളത്തിലെ ഓരോ അമ്മമാരുടെയും ഹൃദയം നോവുന്നുണ്ടെന്നും കാലം എല്ലാത്തിനും മറുപടി നൽകുമെന്നും അവർ Facebook ഇൽ കുറിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇന്നലെ കോൺഗ്രസ് പുറത്താക്കിയതിന് പിന്നാലെയാണ് ജിഷയുടെ കുറിപ്പ്. രാഹുല, നിന്റെ കൂടെ നിന്നെ ഇല്ലായ്മ ചെയ്തവർക്ക് ബാലറ്റ് പേപ്പറിലൂടെ ഈ കേരളത്തിലെ സ്ത്രീകൾ മറുപടി നൽകും. അത് ആരാണെന്ന് ഈ കേരളത്തിലെ സ്ത്രീകൾക്ക് നന്നായി അറിയാം. കാലം എല്ലാത്തിനും മറുപടി നൽകും. നിന്റെ ശബ്ദം, നിന്റെ നെഞ്ചുറപ്പ്, നിന്റെ വളർച്ച ആരൊക്കെയോ ഭയപ്പെട്ടു. കൊലപാതകികൾക്ക് വരെ സംരക്ഷണം നൽകുന്നവരിൽ ചിലർ നിന്നെ ഒറ്റുകൊടുത്തത് അതുകൊണ്ട് തന്നെയാണ്. ശക്തനായ ജനനായകനായ ബാഹുബലിയെയും ചതിച്ചു കൊന്നതാണ്. നിന്റെ അമ്മയുടെ ഹൃദയം നോവുന്ന പോലെ ഈ കേരളത്തിലെ ഓരോ അമ്മമാരുടെയും ഹൃദയം നോവുന്നുണ്ട്. അവർ ഇതിനുള്ള മറുപടി ബാലറ്റ് പേപ്പറിൽ നൽകും. അവസാനം വിജയം നിന്റേത് തന്നെ ആയിരിക്കും. ഇതൊക്കെയാണ് ജിഷ കളരിക്കൽ പറയുന്നത്.
രാഹുലിനെ പുറത്താക്കണം എന്ന് പറഞ്ഞ കെ മുരളീധരനെതിരെയും ജിഷ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. പിണറായി വിജയന്റെ കൂടെ പോയി താങ്ങി കൊടുത്തിട്ടും രക്ഷയില്ലാതെ ഗതികെട്ട് തെരുവിലൂടെ നടന്ന നിങ്ങളെ ഈ പാർട്ടിയിലേക്ക് വീണ്ടും കൊണ്ടുവന്നത് നിങ്ങൾ പാർട്ടിയുടെ വാതിലിൽ മുട്ടിമുട്ടി സഹിക്കവയ്യാതെയാണ്. അന്ന് നിങ്ങൾ പറഞ്ഞത് ഓർമ്മയുണ്ടോ? ആ ഒരു അംഗത്വം മാത്രം മതിയെന്ന്. കാലങ്ങളോളം ഈ പാർട്ടിക്ക് വേണ്ടി തെരുവിലും സൈബറിടങ്ങളിലും പോരാടുന്ന ഞങ്ങളെ സംസ്കാരമില്ലാത്ത കൂലിത്തല്ലുകാർ എന്ന് വിളിച്ച ആ നാവുണ്ടല്ലോ, അത് ഞങ്ങൾ വിചാരിച്ചാൽ തൻ്റെ വായിൽ അധികകാലം ഉണ്ടാവില്ല. ഞങ്ങൾ ഈ പാർട്ടിയെ ചതിച്ച് വേലി ചാടി പോയിട്ടില്ല. ഈ പാർട്ടിയെ ഞങ്ങൾ തള്ളി പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ വേലി ചാടി പോയിട്ട് നാണം കെട്ട് തിരിച്ചു വന്ന് ഞങ്ങളുടെ മേൽ അധികാരം സ്ഥാപിച്ച് ഞങ്ങളെ അങ്ങ് മൂക്കിൽ വലിക്കാം എന്നുള്ള വ്യാമോഹം മനസ്സിൽ ഇരിക്കട്ടെ. ഇതാണ് കരുണാകരന്റെ മകൻ കെ മുരളീധരനോട് ജിഷ എന്ന മുണ്ടക്കയം ബ്ലോക്ക് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ഭീഷണിപ്പെടുത്തുന്നത്.